എല്ലാവർക്കും എൻ്റെ നമസ്കാരം. എൻ്റെ പേര് ശരണ്യ ജയരാജ് ആവണീശ്വരൻ എന്നാണ്. ഞാനൊരു പൗരാണികയാണ്. ഞാൻ ഇപ്പോൾ ഈ ലൈവിൽ വന്നത് ഒരു കീർത്തനം പാടാനാണ്. കൊട്ടാരക്കര ശ്രീ മഹാഗണപതിയെക്കുറിച്ച്, ഗണപതി ഭഗവാനെക്കുറിച്ച് ഒരു കീർത്തനം ചൊല്ലാനാണ് ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നത്. എപ്പോഴും ലൈവിൽ ചെയ്യാറുള്ളതിൽ ചില ഫോണിൽ ഓർക്കസ്ട്രേഷൻ, ശ്രുതി ഇതൊക്കെ ചെയ്യുമ്പം ഒരുപാട് സുഹൃത്തുക്കൾ പറയുന്നുണ്ട്, അതിൽ ഈ ഓർക്കസ്ട്ര വന്നു കഴിയുമ്പം നമുക്ക് പാടുന്നത് എന്താണ് പറയുന്നത് എന്താണെന്ന് കേൾക്കാൻ പറ്റില്ലെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഒഴിവാക്കിയിട്ട് ഒരു സ്തുതി, ഗണപതി ഭഗവാനെക്കുറിച്ച്, കൊട്ടാരക്കര ഗണപതി ഭഗവാനെക്കുറിച്ച് ഒരു കീർത്തനം പാടാനാണ് ഞാനിപ്പോൾ ഈ ലൈവിൽ വന്നത്. ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഈ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, കമൻസ് അറിയിക്കുക. എന്ത് കമൻസ് ആയാലും അതിൽ തെറ്റ് കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. അടുത്ത തവണ എന്തായാലും അത് തിരുത്തി തന്നെ മുന്നോട്ട് പോകുന്നതാണ്. കൂവളദള നിറ തിരുനടയിൽ നിൻ ഭജനകൾ പാടുന്നു, കൊന്ന പൂക്കണി നിത്യം ഗണപതി സേവയൊരുക്കുന്നു. കൂവളദള നിറ തിരുനടയിൽ നിൻ ഭജനകൾ പാടുന്നു, കൊന്ന പൂക്കണി നിത്യം ഗണപതി സേവയൊരുക്കുന്നു. പാർവതി സുതനാം ലംബോദരനുടെ നാമം പാടുമ്പോൾ പാപമൊഴിഞ്ഞി പാരിതിലാകി പുണ്യം പുലരുന്നു, ദേവൻ പുണ്യം പുലരുന്നു. ശ്രീ മഹേശ്വരനന്ദന ഗജമുഖ ഗണപതി ഭഗവാനേ, കൊട്ടാരക്കര വാണരുളേടും മംഗളദായകനേ. പ്രണവ പൊരുളല തെളിയുമുഷസ്സി കാട്ടുക ശുഭമാർഗം, വിഘ്നമകറ്റും വിശ്വവിനായകനി തിരുവടി ശരണം, ദേവാനിൻ തിരുവടി ശരണം. മുട്ടുകളൊഴിയാൻ നടയിലുടപ്പൂ നാളികേരങ്ങൾ, കെട്ടുകളഴിയാൻ ശരണം നിൻകര പങ്കജമലരിണകൾ. ഇഹ പരദുഃഖത്തിരകളിലുലയും നശ്വരദേഹങ്ങൾ, ശരണം കൊണ്ടു നമിപ്പൂ നിത്യ ഗണേശപാദങ്ങൾ. ചതുർദശി മംഗളനാളിൽ ദേവനു പൂജയൊരുക്കുന്നു, സഹസ്രകേരം അഷ്ടവുമായ ഹവനം ചെയ്യുന്നു. ചതുർദശി മംഗളനാളിൽ ദേവനു പൂജയൊരുക്കുന്നു. സഹസ്രകേരം അഷ്ടവുമായ ഹവനം ചെയ്യുന്നു. മഴയും വെയിലും മഞ്ഞും കാറ്റും അർച്ചനയായിടാം. മഹാഗണപതി മൂർത്തിക്കെന്നും പ്രഭാവമേകുന്നു, നിത്യം പ്രഭാവമേകുന്നു. ശ്രീ മഹേശ്വരനന്ദന ഗജമുഖ ഗണപതി ഭഗവാനേ, കൊട്ടാരക്കര വാണരുളേടും മംഗളദായകനേ. കൂവളദള നിറ തിരുനടയിൽ നിൻ ഭജനകൾ പാടുന്നു. കൊന്ന പൂക്കണി നിത്യം ഗണപതി സേവയൊരുക്കുന്നു. കൂവളദള നിറ തിരുനടയിൽ നിൻ ഭജനകൾ പാടുന്നു. കൊന്ന പൂക്കണി നിത്യം ഗണപതി സേവയൊരുക്കുന്നു. പാർവതി സുതനാം ലംബോദരനുടെ നാമം പാടുമ്പോൾ പാപമൊടിഞ്ഞി പാരിതിലെല്ലാം പുണ്യം പുലരുന്നു, ദേവൻ പുണ്യം പുലരുന്നു. ശ്രീ മഹേശ്വരനന്ദന ഗജമുഖ ഗണപതി ഭഗവാനേ, കൊട്ടാരക്കര വാണരുളേടും മംഗളദായകനേ. അഞ്ജനശിലയിൽ ഗണപതി വാഴും കൊട്ടാരക്കരയിൽ കറുക തളിരില മാലയുമായി ഞാൻ വന്നിത്തീരുമ്പോൾ കരളിൽ നിറയും കഥന കരകൾ കഴുകിയകറ്റേണം. കാരുണ്യ തിരിയൊന്നു കൊളുത്താൻ നിൻ കരമുയരേണം. അവലും മലരും കദളിപ്പഴവും കൊണ്ടു നിവേദിക്കാം. ശർക്കരയരവണ കൊട്ട തേങ്ങകളെല്ലാമേ കീടാം. അവലും മലരും കദളിപ്പഴവും കൊണ്ടു നിവേദിക്കാം. ശർക്കരയരവണ കൊട്ടത്തേങ്ങകളെല്ലാമേ കീടാം. തിരുവമൃതേത്തു കഴിഞ്ഞോരുണ്ണി കുടവയ നിറയുമ്പോൾ തുമ്പിയുയർത്തി മംഗളമരുള കനിവുണ്ടാകണമേ ദേവ, കനിവുണ്ടാകണമേ. ശ്രീ മഹേശ്വരനന്ദന ഗജമുഖ ഗണപതി ഭഗവാനേ, കൊട്ടാരക്കര വാണരുളേടും മംഗളദായകനേ, ദേവാ മംഗളദായവനേ. സർവാഭീഷ്ടവരങ്ങളേകും ശ്രീഗണനായകനേ, ഒറ്റ നിവേദിച്ചാരാധിക്കാം ദുരിതമകറ്റേണം. സർവഭൂതഗണങ്ങൾക്കധിപതിയാശ്രയമരുളേണം. മംഗല്യത്തിരുപൂജയ ദേവൻ മംഗളമരുളേണം. ശ്രിതജനപാലകനാകും ദേവ സിദ്ധിവിനായകനേ, വിദ്യാരംഭം നിൻ തിരുനടയിൽ ബുദ്ധിവിനായകനേ. ശ്രിതജനപാലകനാകും ദേവ സിദ്ധിവിനായകനേ, വിദ്യാരംഭം നിൻ തിരുനടയിൽ ബുദ്ധിവിനായകനേ. ദക്ഷിണ വൈക്കാമീ ചെറുജന്മം ദുരിത വിനാശകനേ, മോക്ഷത്തിൻ വഴിയേറ്റുകയന്തി മൂഷികവാഹനനേ, ദേവാ മൂഷികവാഹനനേ. ശ്രീ മഹേശ്വരനന്ദന ഗജമുഖ ഗണപതി ഭഗവാനേ, കൊട്ടാരക്കര വാണരുളേടും മംഗളദായകനേ. പ്രണവ പൊരുളല തെളിയുമുഷസ്സിൻ കാട്ടുക ശുഭമാർഗം, വിഘ്നമകറ്റും വിശ്വവിനായകനിൻ തിരുവടി ശരണം. വിഘ്നമകറ്റും വിശ്വവിനായകനിൻ തിരുവടി ശരണം. ദേവാനിൻ തിരുവടി ശരണം. ദേവാനിൻ തിരുവടി ശരണം.